രജനീകാന്തിന്റെ കൂലി ആഗോളതലത്തിൽ 450 കോടിയിലധികം രൂപയാണ് നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം 235 കോടി നേടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
സൂപ്പർ ഹിറ്റാകുമെന്ന പ്രതീക്ഷയോടെ എത്തിയ ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ കൂലി. മലയാളികൾക്കും ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു ഈ രജനി ചിത്രത്തെക്കുറിച്ച്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകൾ കാത്തുസൂക്ഷിക്കാൻ കൂലിക്ക് കഴിയുന്നുണ്ടോ? അമിത പ്രതീക്ഷയിലാണെങ്കിൽ കഴിയുന്നില്ല എന്നും പ്രതീക്ഷകൾ ഏതുമില്ലെങ്കിൽ കുഴപ്പമില്ല എന്നും ഒറ്റ വാക്കിൽ ചിത്രത്തെ വിലയിരുത്താമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. രജനികാന്തിന്റെ സിനിമ കാണാൻ പോകുമ്പോൾ ആ ലോജിക്ക് മടക്കി വീട്ടിൽ വെക്കണം, അല്ലെങ്കിൽ ഇത്തരം നിരാശ ഉറപ്പാണ്. കാരണം ലുക്ക്, സ്റ്റൈൽ, പ്രസന്റേഷൻ തുടങ്ങി രജനിയുടെ ശൈലി ആഘോഷിക്കുകയാണ് ഈ സിനിമ കാണുമ്പോൾ പ്രധാനമായുമുള്ളത്. സമീപകാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും യുവത്വമുള്ള ലുക്കിലാണ് രജനികാന്തിന്റെ വരവ്. അതിനൊപ്പം സ്വാഗും സ്റ്റൈലും, പിന്നെ നാഗാർജുന നേർക്കുനേർ വരുന്നു. ഇതൊക്കെ സിനിമയുടെ സൂപ്പർ ഹൈലൈറ്റ് ആണ്. ഇതിനൊപ്പം സത്യരാജും കന്നഡ സൂപ്പർ താരം ഉപേന്ദ്രയും രജനിക്കൊപ്പം തന്നെയുണ്ട്. ഇതിനിടയിലേക്കാണ് അമീർ ഖാന്റെ സാന്നിധ്യവുമുള്ളത്. അങ്ങനെ ഈ പടയുടെ വലിപ്പം കൂടുകയാണ്. വമ്പൻ താരങ്ങൾ അണിനിരക്കുന്ന ഹൈ പാക്കേജ് പ്രകടനങ്ങളെ മുൻപിൽ നിന്ന് നയിക്കുന്നത് രജനിയാണ്. ഇത് തന്നെയാണ് കൂലി എന്ന ചിത്രം പറഞ്ഞു പോകുന്നത്. അതിനാൽ തന്നെ രജനീകാന്തിന്റെ റെക്കോർഡ് ഭേദിക്കാൻ അദ്ദേഹം തന്നെ ഇന്ന് സിനിമാ ലോകത്ത് വേണം. ഇത് പണ്ടാരോ ഒരു ഷോയിൽ പറഞ്ഞ വാക്കുകളാണ്. പക്ഷേ അങ്ങനെയാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തെന്നിന്ത്യയിൽ മാത്രമല്ല ബോളിവുഡിലും തരംഗം തീർക്കുകയാണ് രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രം. ഇപ്പോൾ ആഗോളതലത്തിൽ 450 കോടിയിലധികം രൂപയാണ് കൂലി സ്വന്തമാക്കിയത്. ഇത് റിപ്പോർട്ടുകൾ പറയുന്നതാണ്. ഇന്ത്യയിൽ നിന്നു മാത്രം ചിത്രം 235 കോടി നേടിയെന്നും കണക്കുകളുണ്ട്. 8 ദിവസത്തിനുള്ളിൽ കൂലിയുടെ ഹിന്ദി പതിപ്പ് 26 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെന്നും കണക്കുകളുണ്ട്. രജനീകാന്തിനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്ത റോബോട്ട് എന്ന ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിനെ മറികടന്നാണ് രജനിയുടെ രണ്ടാമത്തെ വലിയ ഹിറ്റായി കൂലി മാറിയത്. ആദ്യ ദിവസം 4.5 കോടി രൂപയുമായാണ് കൂലി ഹിന്ദി ബോക്സ് ഓഫീസിൽ വരവറിയിച്ചത്. രണ്ടാം ദിവസവും മൂന്നാം ദിവസം അതേ പൊലിമ നിലനിർത്തി. സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന രജനീകാന്ത് ലോകേഷ് കൂട്ടുകെട്ടിൽ പിറന്ന കൂലിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു ബോക്സ് ഓഫീസിൽ എന്ന ചർച്ചയും നിലനിൽക്കുന്നുണ്ട്. തമിഴ് സിനിമയിൽ ഒരുപിടി റെക്കോർഡുകളോടെയാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. എന്നാൽ ആദ്യ ദിവസങ്ങളിലെ വൻ കളക്ഷൻ നിലനിർത്താൻ ചിത്രത്തിന് പിന്നീട് സാധിച്ചിട്ടില്ല. കളക്ഷൻ കുത്തനെ ഇടിഞ്ഞതോടെ 1000 കോടി ക്ലബിൽ ഇടം നേടുമെന്ന പ്രതീക്ഷകൾ അസ്ഥാനത്തായി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഇനിയും സമയമുണ്ട്. പക്ഷേ റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ 450 കോടി രൂപയോളം മാത്രമാണ് ഗ്രോസ് കളക്ഷൻ ചിത്രം സ്വന്തമാക്കിയത്. മാത്രമല്ല ചിത്രം 500 കോടിയിൽ താഴെയായിരിക്കും ലൈഫ് ടൈം കളക്ഷൻ നേടുകയെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതോടെ ലിയോ, ജയിലർ തുടങ്ങിയ ചിത്രങ്ങൾക്ക് പിന്നിലാകും കൂലിയുടെ സ്ഥാനമെന്നും ഞെട്ടിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. പ്രധാന മേഖലകളിലെ വിതരണക്കാർക്ക് നഷ്ടം നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലോകേഷ് കനകരാജിന്റെ കരിയറിലെ ആദ്യത്തെ വലിയ വാണിജ്യപരമായ തിരിച്ചടിയാണ് കൂലി എന്ന ചിത്രത്തിന് സംഭവിച്ചിരിക്കുന്നത്. ലിയോ സാമ്പത്തികമായി ലാഭമുണ്ടാക്കിയെങ്കിലും ലിയോയിലും കൂലിയിലും സംവിധായകന്റെ പ്രശസ്തിക്ക് മങ്ങലേൽപ്പിച്ചുവെന്നും ആരാധകർ പറയുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.